ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ LDC ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്തെ ഭൂരിപക്ഷം ചോദ്യങ്ങളും പ്രത്യേകിച്ച് ജോഗ്രഫീൻ്റെ ഒക്കെ കാര്യത്തിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് SCERT പാഠഭാഗങ്ങളിൽ നിന്നായിരുന്നു അല്ലേ? അതായത് SCERTയിൽ നിന്ന് ഡയറക്റ്റും ഇൻഡയറക്റ്റും ഒക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി LDC എഴുതുന്നവർ ശ്രദ്ധിക്കുക, SCERT chapter വായിച്ച് പഠിച്ചതിന് ശേഷം മാത്രം എക്സാമിന് പോകാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏതൊക്കെ SCERT ചാപ്റ്ററിൽ നിന്നായിരുന്നു ജോഗ്രഫീൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നതെന്നല്ലേ. അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ് ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന 10ാം ക്ലാസ്സിലെ 8ാമത്തെ ചാപ്റ്റർ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു SCERT പാഠഭാഗമാണ്. ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നിരവധി ചോദിച്ചിട്ടുണ്ട്. ഇനി ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള ഒരു ഭാഗം കൂടിയാണിത്. അപ്പം ഞാനിതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളുമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഞാൻ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൻസർ ആണെന്നുണ്ടെങ്കിൽ അതേതെങ്കിലും ഒരു പേപ്പറിൽ എഴുതി വെക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത് 4 പ്രസ്താവനകളാണ്. ഒന്ന്, വേനലിൻ്റെ ആരംഭത്തിൽ വിളയിറക്കൽ നടത്തുകയും മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന കാർഷിക വിളകളാണ് ഖാരിഫ് വിളകൾ. രണ്ടാമത്തെ പ്രസ്താവന, വാണിജ്യ വ്യാവസായിക പ്രാധാന്യമുള്ള വിളകളാണ് നാണ്യവിളകൾ. ഓക്കെ, then മൂന്നാമത്തെ പ്രസ്താവന, അഗർ, കൾച്ചർ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത്. നാലാമത്തെ പ്രസ്താവന, ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇവിടെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇവിടെ പറഞ്ഞിട്ടുള്ളത് തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. അപ്പൊ നമ്മൾ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് തെറ്റായ പ്രസ്താവനകൾ എന്ന് വായിച്ചിട്ട് നമ്മൾ ആൻസർ ചൂസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? ശരിയായിട്ടുള്ള പ്രസ്താവനകൾ ചൂസ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആൻസർ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യൻ നല്ലപോലെ വായിച്ചതിന് ശേഷം ആൻസർ ബബിൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതേണ്ടത്. നമുക്ക് നോക്കാം. ഒന്ന് പറഞ്ഞിട്ടുള്ളത്, വേനലിൻ്റെ ആരംഭത്തിൽ വിളയിറക്കൽ നടത്തുകയും മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന വിളകളാണ് ഖാരിഫ് വിളകൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഖാരിഫ് വിളകളാണോ? അല്ല അല്ലേ? ഈ ഒരു പ്രസ്താവന തെറ്റാണ് അല്ലേ? സെയ്ദ് വിളകളെയാണ് വേനലിൻ്റെ ആരംഭത്തിൽ വിളയിറക്കൽ നടത്തുകയും അതുപോലെ തന്നെ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്നത്. ഓക്കെ, then അടുത്ത വാണിജ്യ വ്യവസായിക പ്രാധാന്യമുള്ള വിളകളെയാണ് നാണ്യവിളകൾ എന്ന് വിളിക്കുന്നത്. ആ പ്രസ്താവന ശരിയാണ് അല്ലേ? Then അഗർ, കൾച്ചർ എന്നീ രണ്ട് ഗ്രീക്ക്, ഓക്കെ, ഗ്രീക്ക് പദങ്ങളാണോ? അല്ല അല്ലേ? ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഈ പ്രസ്താവന തെറ്റാണ് അല്ലേ?
Then അടുത്തത് ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് വിളിക്കുന്നത്. ആ പ്രസ്താവന ശരിയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഏതൊക്കെയാണ് തെറ്റിപ്പോയിട്ടുള്ളത്? 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന അല്ലേ? അപ്പൊ അവിടെ നമ്മുടെ ആൻസർ എന്താണ്? 1ഉം 3ഉമാണ് നമ്മുടെ ആൻസർ വരിക. ഓക്കെ, അപ്പൊ നമുക്കൊന്നും കൂടി നോക്കാം. വേനലിന്റെ ആരംഭത്തിൽ വിളയിറക്കൽ നടത്തുകയും മൺസൂണിന്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന കാർഷിക വിളകളാണ് സൈദ് വിളകൾ. Then അഗർ കൾച്ചർ എന്നീ രണ്ട് ലാറ്റിൻ പദങ്ങളിൽ നിന്നാണ് അഗ്രികൾച്ചർ എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അതിന് മുമ്പായിട്ട് ഈ പറയുന്ന SCERT പാഠഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്പിലൂടെ വായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പൊ നമുക്ക് PSCക്ക് വേണ്ട എല്ലാ SCERT പാഠഭാഗങ്ങളും സ്പ്ലിറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് വായിച്ച് പഠിക്കാം. അതിൽ നിന്നെല്ലാം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. bristu learning app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ SCERT പാഠഭാഗങ്ങൾ മാത്രമല്ല, എല്ലാ ലെവൽ പ്രിലിമിനറി മെയിൻസ് എക്സാമിൻ്റെ നോട്ട്സുകളും അതിൻ്റെ ക്വസ്റ്റ്യൻസ്, അതായത് സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ model exams, previous year questions, mentor സപ്പോർട്ടൊക്കെ നമ്മുടെ ഈ ഒരു ആപ്പിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഏത് എക്സാമിനാണോ തയ്യാറെടുക്കുന്ന ആ എക്സാമിനെ ബേസ് ചെയ്തിട്ടൊക്കെ ഒരു സ്റ്റഡി പ്ലാൻ കൂടി നമ്മുടെ ആപ്പിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഫ്രീ ട്രയലാണ്. ആപ്പിൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ മുഴുവനായിട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ആപ്പിൻ്റെ മറ്റൊരു സവിശേഷതയാണ്, നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൽ bristu പ്ലസ് എന്ന് പറഞ്ഞിട്ട് കാണാനായിട്ട് സാധിക്കും. അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മലയാളം വിഷയങ്ങളുടെ വീഡിയോ ക്ലാസ്സസും കൂടി, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സസും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം എന്തായാലും ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് നമുക്ക് 6 മാസത്തേക്ക് ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. 890 രൂപ മാത്രമാണ് നമ്മുടെ പ്രീമിയം എമൗണ്ട് വരുന്നുള്ളൂ. അപ്പോൾ ഈ ലെവലെല്ലാം നിങ്ങൾക്ക് ഒരുപോലെ അൺലോക്ക് ആയി കിട്ടും ഈ ഒരു എമൗണ്ടിലൂടെ. നിങ്ങൾക്ക് പ്രീമിയം എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു കോഡ്, അതായത് ടീന ഡിസ്കൗണ്ട് 5 എന്ന കോഡ് 8921331609 എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 5% കൂടി ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാരിഫ് വിളകൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്തുക. ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമുക്ക് വിളകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നെല്ല്, ചോളം, ഗോതമ്പ്, പരുത്തി, പച്ചക്കറികൾ, അതുപോലെ തന്നെ തിനവിളകൾ. ഇത്രയും വിളകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് നമ്മൾ ഖാരിഫ് വിളകൾ ഏതെല്ലാമാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ആൻസർ എന്താണ് വരിക? 1, നെല്ല്. നെല്ല് എന്ന് പറയുന്നത് ഒരു ഖാരിഫ് വിളയാണ്. Then രണ്ടാമത്തത് ചോളം. ചോളവും ഒരു ഖാരിഫ് വിളയാണ്. Then അടുത്തത് 4, പരുത്തി എന്ന് പറയുന്നതും ഖാരിഫ് വിളയാണ്. അടുത്തെന്താണ്? ആറാമത് പറഞ്ഞത് തിനവിളകളാണ് അല്ലേ? തിനവിളകളും എന്താണ് ഖാരിഫ് വിളകളിൽ പെടുന്നതാണ്. അപ്പോൾ ഗോതമ്പും അതുപോലെ തന്നെ പച്ചക്കറികളും. ഈ രണ്ട് കാര്യങ്ങൾ ഏതാണ്? ഗോതമ്പ് വരുന്നത് റാബി വിളയിലാണ്. ഓക്കെ, ഗോതമ്പ് എന്താണ്? റാബി വിളയാണ്. പച്ചക്കറികൾ വരുന്നത് സൈദ് വിളകളിലാണ്. ഓക്കെ അല്ലേ? ക്ലിയർ ആയില്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശൈത്യകാല ആരംഭത്തിൽ വിളയിറക്കുകയും വേനലിന്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന കാർഷിക വിളകൾ ഏതെല്ലാമാണ്? ഇതുപോലത്തെ ഒരു പ്രസ്താവന നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ ഇവിടെ ശൈത്യകാലമാണ്. ശൈത്യകാല ആരംഭത്തിൽ വിളയിറക്കുകയും വേനലിന്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന കാർഷിക വിളകൾ ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് ഖാരിഫ് വിളകൾ, റാബി വിളകൾ, സൈദ് വിളകൾ, അതുപോലെ തന്നെ തിനവിളകൾ. ഇതിലേതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ്, റാബി വിളകളാണ് ശരിയായിട്ട് വരുന്നത്. ഓക്കെ, നമുക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോയിന്റുകൾ നോക്കാം അല്ലേ? ഖാരിഫ് വിളകൾ. ഖാരിഫ് വിളകൾ എന്നാണ് വിളയിറക്കുന്നത്? മൺസൂണിന്റെ ആരംഭത്തിലാണ് വിളയിറക്കൽ കാലം എന്ന് പറയുന്നത്. മറന്നു പോകരുത്. ഖാരിഫ് വിളകൾ മൺസൂണിന്റെ ആരംഭമാണ് വിളയിറക്കൽ, അതായത് ജൂൺ മാസത്തിൽ. ഓക്കെ, വിളവെടുപ്പ് കാലം എന്നാണ്? നവംബർ ആദ്യവാരത്തിലാണ് ഖാരിഫ് വിളകളുടെ വിളവെടുപ്പ് കാലം. നവംബർ ആദ്യവാരത്തിൽ, അതായത് മൺസൂണിന്റെ അവസാനം. ഓക്കെ, ക്ലിയർ അല്ലേ? അതായത് മൺസൂണിന്റെ ആരംഭത്തിൽ വിളയിറക്കുകയും മൺസൂണിന്റെ അവസാനം വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന വിളകളാണ് ഖാരിഫ് വിളകൾ. ഓക്കെ, ഇപ്പൊ പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. ഓക്കെ, ഏതൊക്കെയാണ്? നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഖാരിഫ് വിളകൾ. ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയയാണ്. ഓക്കെ, അപ്പൊ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് റാബി വിളകളാണ്. റാബി വിളകളുടെ വിളയിറക്കൽ കാലം നവംബർ മധ്യം, അതായത് ശൈത്യകാല ആരംഭത്തിലാണ് റാബി വിളകൾ വിളയിറക്കുക. Then വിളവെടുപ്പ് എന്നാണ്? മാർച്ച് മാസത്തിലാണ്, വേനലിന്റെ ആരംഭത്തിലാണ് വിളവെടുപ്പ് കാലം. ഓക്കെ, അപ്പോൾ ശൈത്യകാല ആരംഭം വിളയിറക്കുകയും വേനലിന്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന വിളകളാണ് റാബി വിളകൾ. ക്ലിയർ അല്ലേ? ഇപ്പൊ റാബി വിളകൾക്ക് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനപ്പെട്ട റാബി വിളകളാണ് ഗോതമ്പ്, പുകയില, കടുക്, അതുപോലെ തന്നെ പയർവർഗ്ഗങ്ങൾ. ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ തുടങ്ങിയവ എന്താണ്? റാബി വിളകൾക്ക് ഉദാഹരണങ്ങളാണ്, പ്രധാനപ്പെട്ട റാബി വിളകളാണ്. Then അടുത്ത് സൈദ് വിളകൾ. സൈദ് വിളകളാണെങ്കിൽ വേനലിന്റെ ആരംഭത്തിലാണ് വിളയിറക്കുക. Then മൺസൂണിന്റെ ആരംഭത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യും. ഓക്കെ, മാർച്ച് മാസത്തിൽ വിളയിറക്കും, ജൂൺ മാസത്തിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്ന വിളകളാണ് സൈദ് വിളകൾ. ക്ലിയർ അല്ലേ? ഇപ്പൊ പ്രധാനപ്പെട്ട സൈദ് വിളകളാണ് പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഓക്കെ, പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും പ്രധാനപ്പെട്ട സൈദ് വിളകളിൽ പെടുന്നതാണ്. ക്ലിയർ അല്ലേ? ഓക്കെ, ഇപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദ്യം. നാല് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ശരാശരി 75 സെന്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ചോളം കൃഷി ചെയ്യുന്നത്. ഓക്കെ, ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രസ്താവന ശരിയാണല്ലേ? ചോളം കൃഷി ചെയ്യുന്നത് ഏത് സമയത്താണ്? ശരാശരി 75 സെന്റിമീറ്റർ വാർഷിക വർഷപാതം ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് ചോളം കൃഷി ചെയ്യുന്നത്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. Then നീർവാഴ്ചയുള്ള ലാറ്ററൈറ്റ് മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. ആണോ? ശരിയാണോ? ലാറ്ററൈറ്റ് മണ്ണാണോ? അല്ല അല്ലേ, എക്കൽ മണ്ണാണ് എന്താണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. അപ്പൊ ആ പ്രസ്താവന എന്താണ്? തെറ്റാണല്ലേ. Then ഇന്ത്യയിലെ മുഖ്യ ഭക്ഷ്യവിളയായ നെല്ല് ഒരു റാബി വിളയാണ്. ഓക്കെ, നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ നെല്ല് റാബി വിളയിലാണോ? അല്ല, ഖാരിഫ് വിളയാണ് അല്ലേ. അപ്പൊ ഈ ഒരു പ്രസ്താവനയും തെറ്റാണ്. നെല്ല് ഖാരിഫ് വിളയാണ്. Then പരുത്തി യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നു അല്ലേ. പല എക്സാമിനും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് എന്താണ്? പരുത്തിയാണ് അല്ലേ. അപ്പൊ ആ ഒരു പ്രസ്താവന ശരിയാണ്. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? 1ഉം 4ഉമാണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി 1, 4 എന്നിവ. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പൊ നമുക്ക് നോക്കാം. നീർവാർച്ചയുള്ള എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. ഓക്കെ, എക്കൽ മണ്ണാണ് ഗോതമ്പ് കൃഷിക്ക് ഉത്തമം. അതുപോലെ തന്നെ നെല്ലൊരു ഖാരിഫ് വിളയാണ്. നെല്ലൊരു ഖാരിഫ് വിളയാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരം. കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന നഗരം. ഇവിടെ ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് പഞ്ചാബ്, തമിഴ്നാട്, മുംബൈ, കേരളം. ഓക്കെ, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്. അതേപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ SCERT പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്, മുംബൈ ആണ് കോട്ടണോപോളിസ് എന്നറിയപ്പെടുന്ന നഗരം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, താഴെ പറയുന്നവയിൽ പരുത്തി തുണി വ്യവസായവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദ്യം. നമുക്ക് നോക്കാം. ഒന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഓക്കെ, ആ പ്രസ്താവന ശരിയാണ് അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. അടുത്ത എന്താണ്? 1818 ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത് എന്നാണ്. 1818 പറഞ്ഞത്. പ്രസ്താവന എന്താണ്? ശരിയാണല്ലേ? അപ്പൊ 1818 ഇന്ത്യയിലെ ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത്. എവിടെയാണ് സ്ഥാപിതമായതെന്ന് പറഞ്ഞേ? കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലേസ്റ്ററിലാണ്. ഓക്കെ, കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലേസ്റ്ററിലാണ് ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത്. ഓക്കെ, ആ പ്രസ്താവന എന്താണ്? ശരിയാണല്ലേ?
1818 കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ഫോർട്ട് ഗ്ലേസ്റ്ററിലാണ് ആദ്യത്തെ പരുത്തി തുണി മിൽ സ്ഥാപിതമായത്. ക്ലിയർ? Then നാലാമത് പറഞ്ഞിട്ടുള്ള പ്രസ്താവന എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും പ്രധാന പരുത്തി തുണി ഉൽപാദന കേന്ദ്രം മുംബൈയാണ്. ആ ഒരു പ്രസ്താവനയും ശരിയാണ് അല്ലേ? അപ്പൊ നമുക്കിവിടെ ആൻസർ എന്താണ് വരിക? 1, 2, 3, 4 എന്നിവ ശരിയാണ്. അപ്പൊ താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണല്ലേ? ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അറബിക്ക എന്നത് ഏത് ഇനം വിളയാണ്? അറബിക്ക എന്നത് ഏത് ഇനം വിളയാണ്? ആൻസർ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കും. നമുക്ക് ഓപ്ഷൻ നോക്കാം. ജാതി, കാപ്പി, കുരുമുളക്, ഏലം. ഏതാണ് വരിക? കാപ്പിയാണ് അല്ലേ? ഓപ്ഷൻ ബി കാപ്പിയാണ് അറബിക്ക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? തെറ്റായ പ്രസ്താവനകളാണ്. കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനമാണുള്ളത്. ഓക്കെ, ഒന്നാം സ്ഥാനമാണോ? അല്ല അല്ലേ, രണ്ടാം സ്ഥാനമാണുള്ളത്. അപ്പൊ ആ പ്രസ്താവന എന്താണ്? തെറ്റാണ്. Then ഇന്ത്യയിലേക്ക് ആദ്യമായി റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരനായ സർ വില്യം ഹെൻറി ആണ്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? അപ്പൊ ആദ്യമായിട്ട് ആരാണ് ഇന്ത്യയിലേക്ക് റബ്ബർ വിത്തുകൾ കൊണ്ടുവന്നത്? ബ്രിട്ടീഷുകാരനായ sir William Henry. Okay, then മൂന്നാമത്തെ പ്രസ്താവനയാണ് തമിഴ്നാടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ആ പ്രസ്താവന എന്താണ്? തെറ്റാണല്ലേ? തമിഴ്നാടാണോ? അല്ല, കേരളം. കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. അടുത്തെന്താണ്? ഉത്തർപ്രദേശാണ് കരിമ്പിന്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനം. ആ പ്രസ്താവന ശരിയാണല്ലേ? ഉത്തർപ്രദേശാണ് കരിമ്പിന്റെയും പഞ്ചസാരയുടെയും ഉൽപ്പാദനത്തിൽ ഒന്നാം സ്ഥാനത്ത്. ഓക്കെ, അപ്പൊ ഇതില് ആൻസർ എന്താ വരിക? 1ഉം അതുപോലെ തന്നെ 3ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവനകളല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ എന്താണ് വരിക? ഓപ്ഷൻ ബി 1, 3 എന്നിവ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ്. നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കാം. കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യക്ക് രണ്ടാം സ്ഥാനമാണുള്ളത്. ഓക്കെ, രണ്ടാം സ്ഥാനമാണുള്ളത്. Then കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. തമിഴ്നാടല്ല, കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ചുവടെ ഇന്ത്യയിലെ ചില ഇരുമ്പയിര് ഖനന മേഖലകൾ കൊടുത്തിരിക്കുന്നു. അവയിൽ കർണാടക സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ഓക്കെ, കർണാടക സംസ്ഥാനത്തിൽ ഉൾപ്പെടുന്ന ഇരുമ്പയിര് ഖനന മേഖലകൾ ഏതെല്ലാം എന്നതാണ് ചോദ്യം. ഇവിടെ കൊടുത്തിട്ടുണ്ട് ബെല്ലാരി അല്ലേ? ബെല്ലാരി കർണാടകയിലാണെന്ന് നമുക്കറിയാം. Then Chikmagalur, അതും കർണാടകയിലാണ് അല്ലേ? Then അടുത്തത് ദുർഗ്. ദുർഗ് കർണാടകയാണോ? അല്ല. പിന്നീട് ഷിമോഗ്, അത് കർണാടകയാണ്. ചിത്രദുർഗും കർണാടകയാണ് അല്ലേ? അപ്പൊ കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന ഇരുമ്പയിര് ഖനന മേഖലകൾ ഏതൊക്കെയാണ്? ബെല്ലാരി, ചിക്മംഗലൂർ, ഷിമോഗ്, ചിത്രദുർഗ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 1, 2, 4, 5 ശരിയായിട്ട് വരിക. ദുർഗ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജാർഖണ്ഡിലാണ്. ഓക്കെ, ദുർഗ് എന്ന ഇരുമ്പയിര് ഖനന മേഖല സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡ് സംസ്ഥാനത്തിലാണ്. ഓക്കെ, നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് പോയിന്റുകൾ നോക്കാം. അതായത് പ്രധാനപ്പെട്ട ഖനന മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒഡീഷയിലെ പ്രധാന ഖനന മേഖലകളാണ് സുന്ദർഗഡ്, മയൂർഭഞ്ച്, അതുപോലെ തന്നെ ചാർ. ഓക്കെ, ഏതൊക്കെയാണ്? ഒഡീഷയിലെ സുന്ദർഗഡ്, മയൂർഭഞ്ച്, അതുപോലെ തന്നെ ചാർ. Then അടുത്തത് ജാർഖണ്ഡിലെയാണ്. ജാർഖണ്ഡിലെ സിംഗ്ബം ദുർഗ്. ഓക്കെ, ജാർഖണ്ഡിലെ. Then അടുത്തത് കർണാടകം. കർണാടകത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബെല്ലാരി, ചിക്മംഗലൂർ, ഷിമോഗ്, അതുപോലെ തന്നെ ചിത്രദുർഗ്. അടുത്ത് ഗോവയാണ്. ഗോവയിലെ മർമ്മ ഗോവ. ഓക്കെ, മറന്നു പോകരുത്, മർമ്മ ഗോവ. തമിഴ്നാട്ടിലെ സേലം, നീലഗിരി. സേലം, നീലഗിരി. ഇതാണ് പ്രധാനപ്പെട്ട ഖനന മേഖലകൾ. അപ്പം ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 1959 ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാല ഏത് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് കൊടുത്തിട്ടുള്ളത് Hindustan Steel Limited Bhilai, then option B Hindustan Steel Limited Rourkela, Hindustan Steel Limited Durgapur, option D Hindustan Steel Limited Bokaro. Clear അല്ലേ? ഏതാണ് ആൻസർ വരിക? ഓപ്ഷൻ ബി ആണ്, ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേലയാണ് 1959 ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാല. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകളെ കുറിച്ച് നോക്കാം. ഒന്നാമത്താണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അത് ജംഷഡ്പൂർ, ജാർഖണ്ഡിലെ ജംഷഡ്പൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? അത് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനിയാണ്. ഓക്കെ, ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. അടുത്തത് Indian Iron and Steel Company. അത് കുൾട്ടി, ബർൺപൂർ, ഹിരാപൂർ അല്ലേ, കുൾട്ടി, പശ്ചിമ ബംഗാളിൽ കുൾട്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ സവിശേഷത എന്താണ്? പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Indian Iron and Steel Company. Then Visvesvaraya Iron and Steel Workers Limited, അതെവിടെയാണ്? ഭദ്രാവതി, കർണാടകം. കർണാടകത്തിലെ ഭദ്രാവതിയാണ്. പ്രത്യേകത എന്താണ്? ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഏതാണ്? Visvesvaraya Iron and Steel Workers Limited. Okay, then അടുത്തത് Hindustan Steel Limited Bhilai. Hindustan Steel Limited Bhilai ദുർഗിലാണ്, ഛത്തീസ്ഗഡിലെ ദുർഗിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1959 റഷ്യയുടെ സഹായത്തോടെ, സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ച ഇരുമ്പുരുക്ക് ശാലയാണെന്ത്? Hindustan Steel Limited Bhilai. Okay, റഷ്യയുടെ സഹായത്തോടെ. ഓക്കെ, അടുത്തത് നമുക്ക് നോക്കാം. ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല. നമ്മൾ നേരത്തെ നോക്കിയില്ലേ, ഒഡീഷ സുന്ദർഗഡിലാണ്, ഒഡീഷയിലെ സുന്ദർഗഡിൽ സ്ഥിതി ചെയ്യുന്നു. 1959 ജർമ്മനിയുടെ സാങ്കേതിക സഹായത്തോടെ സ്ഥാപിച്ചതാണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് റൂർക്കേല. അടുത്താണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ദുർഗാപൂർ. അതെവിടെയാണ്? ദുർഗാപൂർ ആണ്, പശ്ചിമ ബംഗാളില്. 1962 UKയുടെ സാങ്കേതിക സഹായത്തോടെ പ്രവർത്തനം ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Hindustan Steel Limited Durgapur. Okay, then അടുത്തത് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് ബൊക്കാറോ. ബൊക്കാറോ അല്ലെ, ജാർഖണ്ഡിലാണ് ബൊക്കാറോ സ്ഥിതി ചെയ്യുന്നത്. 1964 റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെ ആരംഭിച്ച ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് Hindustan Steel Limited Bokaro. Okay, clear ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ഒഡീഷയാണ് മാഗ്നസ് ഉൽപാദനത്തിൽ ഏറ്റവും മുമ്പിൽ. ഓക്കെ, ആ പ്രസ്താവന എന്താണ്? ശരിയാണല്ലേ, ഒഡീഷയാണ് മാഗ്നസ് ഉൽപാദനത്തിൽ ഏറ്റവും മുമ്പിൽ. രണ്ട്, രാജസ്ഥാനിലെ റാവത്ത് ഭട്ടയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ആ ഒരു പ്രസ്താവന എന്താണ്? തെറ്റാണല്ലേ. Then കർണാടകത്തിലെ കാക്രപ്പാറ എന്ന സ്ഥലത്ത് ഒരു ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നു. ആ പ്രസ്താവനയും തെറ്റാണല്ലേ. Then ആസാമിലെ ദിഗ്ബോയിയാണ് ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത്. ആ പ്രസ്താവന എന്താണ്? ശരിയാണ്. അപ്പൊ നമ്മളിവിടെ എന്താണ് ശരിയായ പ്രസ്താവനകൾ കണ്ടുപിടിക്കണം. നമ്മുടെ ആൻസർ എന്താണ് വരിക? ഓപ്ഷൻ സി ആണ്. 1, 4 എന്നിവ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. 2, 3 തെറ്റിപ്പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജാർഖണ്ഡിലെ ജാറിയയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. ഇവിടെ റാവത്ത് ഭട്ട എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അല്ല, ഏതാണ്? ചാറിയ. ജാർഖണ്ഡിലെ ജാരിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരിപ്പാടം. Then കർണാടകത്തിലാണോ കാക്രപ്പാറ ഉള്ളത്? അല്ല, ഗുജറാത്തിലാണ് കാക്രപ്പാറ ഉള്ളത് അല്ലേ? ഗുജറാത്തിലെ കാക്രപ്പാറ എന്ന സ്ഥലത്താണ് ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇതും പ്രധാനപ്പെട്ട ആണവോർജ നിലയങ്ങൾ ഏതൊക്കെയാണ്, അതെവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും നോക്കുക. അപ്പം നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം, ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഏതാണെന്നാണ് ചോദ്യം. ഓപ്ഷൻ മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ, ഓപ്ഷൻ ബി ആസാമിലെ ദിഗ്ബോയ്, ഓപ്ഷൻ സി ജാർഖണ്ഡിലെ ജാരിയ ആൻഡ് ഓപ്ഷൻ ഡി രാജസ്ഥാനിലെ ഗേത്രി. ഓക്കെ, ഏതാണ്? ഓപ്ഷൻ എ ആണ്, മഹാരാഷ്ട്രയിലെ മുംബൈ ഹൈ ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം. ക്ലിയർ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കൊങ്കൺ റെയിൽവേയുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഓക്കെ, കൊങ്കൺ റെയിൽവേയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ, കൊങ്കൺ റെയിൽവേനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ ഒരു SCERT പാഠഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം. 1988 നിർമ്മാണം പൂർത്തീകരിച്ചു. ഓക്കെ, 1988 അല്ല, 1998 കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന എന്താണ്? തെറ്റായിട്ടുണ്ട് അല്ലേ? Then മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെ 960 കിലോമീറ്റർ ആണ് ആകെ നീളം. 960 ആണോ? അല്ല അല്ലേ, 760 കിലോമീറ്റർ ആണ് ആകെ നീളം അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ആ പ്രസ്താവനയും തെറ്റാണ് അല്ലേ? അടുത്തത്, സഞ്ചാരപാതയിൽ 146 നദികൾ പിന്നിടുന്ന ഈ പാതയിൽ ഏകദേശം 2000 പാലങ്ങളും 91 തുരങ്കങ്ങളുമുണ്ട്. ഓക്കെ, ആ പ്രസ്താവന എന്താണ്? ശരിയാണ് അല്ലേ? അടുത്ത ലാസ്റ്റ് പറഞ്ഞിട്ടുള്ളത് ഏഷ്യയിലെ ഏറ്റവും വലിയ റെയിൽ തുരങ്കം ഇവിടെയാണ്. ആ പ്രസ്താവനയും ശരിയാണ് അല്ലേ? അപ്പൊ ഇവിടെ എന്താണ് ആൻസർ വരിക? ഓപ്ഷൻ സി ആണ്. 1ഉം 2ഉമാണ് തെറ്റായിട്ടുള്ള പ്രസ്താവന. ഒന്നാമത്തെ പ്രസ്താവനയും രണ്ടാമത്തെ പ്രസ്താവനയും തെറ്റാണ്, 3ഉം 4ഉം ശരിയാണ്. ഓക്കെ, നമുക്ക് ക്ലിയർ ആയിട്ട് നോക്കാം. 1998 നിർമ്മാണം പൂർത്തീകരിച്ചത്. കൊങ്കൺ റെയിൽവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത് 1998. Then മഹാരാഷ്ട്രയിലെ റോഹ മുതൽ കർണാടകത്തിലെ മംഗലാപുരം വരെ 760 കിലോമീറ്റർ ആണ് ആകെ നീളം. മാറിപ്പോകരുത്, 760 കിലോമീറ്റർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേയെ കുറിച്ച് താഴെ തന്നിട്ടുള്ള പ്രസ്താവനകൾ പരിശോധിക്കുക. ഓക്കെ, ഒന്ന്, ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6 വരി പാതകളായ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. ഒരു പ്രസ്താവന തെറ്റല്ലേ? ചെറിയൊരു മിസ്റ്റേക്ക് ഇല്ലേ? ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ ആണോ? അല്ല അല്ലേ, ചെന്നൈ ആണല്ലേ, ബാംഗ്ലൂർ അല്ല, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6 വരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്താണ് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പ്രസ്താവന തെറ്റാണ്. Then അടുത്തത് നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ് ഈ റോഡുകളുടെ ചുമതല. ആ പ്രസ്താവന ശരിയാണ്. അപ്പൊ ഇവിടെ എന്താണ്? 1 തെറ്റ്, 2 ശരി. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ട് വരിക. നമുക്ക് നോക്കാം. ഇന്ത്യയിലെ മെഗാ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന 6 വരി പാതകളായ സൂപ്പർ ഹൈവേകളെ ചേർത്ത് സുവർണ ചതുഷ്കോണ സൂപ്പർ ഹൈവേ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്.
അപ്പം നമുക്ക് നോക്കാം, ഗംഗാ നദിയിൽ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? ദേശീയ ജലപാതയെ കുറിച്ച് പല എക്സാമുകൾക്കും ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഏതാണ് ആൻസർ വരിക? ദേശീയ ജലപാത 1 ആണോ, ദേശീയ ജലപാത 2 ആണോ, ദേശീയ ജലപാത 3 ആണോ, ദേശീയ ജലപാത 4 ആണോ ആൻസർ വരിക? ഓപ്ഷൻ എ, ദേശീയ ജലപാത 1 ആണ്. ഗംഗാ നദിയിൽ അലഹാബാദ് മുതൽ ഹാൽഡിയ വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 1, NW1. Okay, അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഈ ദേശീയ ജലപാതകൾ ഏതൊക്കെയാണെന്നും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെല്ലാവരും നോട്ട് ചെയ്യുക. ഇപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതേപടി ചോദിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. അതിനകത്ത് വരുന്ന പല പോയിന്റുകളും ചിലപ്പോൾ പ്രസ്താവനകളായിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ടോ ഒക്കെ നമുക്ക് ചോദിക്കാം ഇനി വരുന്ന LDC പരീക്ഷയ്ക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഇനി വരുന്ന LDCക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ SCERT പാഠഭാഗങ്ങൾ വായിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.